നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് ഒരു വെല്ലുവിളിയാണ്, ഒരു അപേക്ഷയാണ്. ചേലക്കര, palakkad, wayanad നടക്കുന്ന ബൈ ഇലക്ഷനിലെ വോട്ടർമാർ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഒരു ചോദ്യം അവിടെ വരുന്ന സ്ഥാനാർത്ഥികളോടും വോട്ട് ചോദിച്ചു വന്നവരോടും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനോടും കഴിയുമെങ്കിൽ നമ്മുടെ നരേന്ദ്രമോദിയോടും ഒരു ചോദ്യം. എന്താണ് ചോദ്യം? നിങ്ങൾ ഓരോ വോട്ടർമാരും ചോദിക്കണം. എന്ത് ചോദിക്കണം? ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജുകളിലും നമ്മളെ സർക്കാർ മേടിക്കുന്ന മരുന്നുകൾ, ക്യാൻസറിന്റെ മരുന്ന്, കിഡ്നിയുടെ മരുന്ന്, ഹാർട്ടിന്റെ മരുന്ന്, ജീവൻ രക്ഷാ മരുന്നുകൾ നമ്മുടെ സർക്കാർ വാങ്ങുന്നത് വളരെ വില കുറച്ചാണ്. Kerala Medical Supply Corporation KMSCL എന്ന സർക്കാർ സംവിധാനത്തോടുകൂടി മേടിക്കുന്ന മരുന്നുകൾ, ഒരു പട്ടി കടിച്ചാൽ അതിന്റെ ഇഞ്ചക്ഷന്റെ വില വെറും 72 രൂപയാണ്. പാരസെറ്റമോൾ ആവട്ടെ, മറ്റു മരുന്നുകൾ, ക്യാൻസറിന്റെ മരുന്നാവട്ടെ, എല്ലാം 100ഉം 200ഉം 1000 രൂപക്ക് മേടിക്കുന്ന മരുന്നുകൾ കേരള സർക്കാർ 5 കോടി രൂപക്കും 10 കോടി രൂപക്കും വാങ്ങുന്ന മരുന്നുകൾ കടമായിട്ടാണ്. 3 മാസവും 6 മാസവും 1 വർഷവും കഴിഞ്ഞ് 5 വർഷവും കഴിഞ്ഞ് പൈസ കൊടുക്കാണ്ട് പല മരുന്ന് കമ്പനികളും മരുന്നും ഇപ്പൊ കൊടുക്കുന്നില്ല. എന്റെ ചോദ്യം ഇതാണ്, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ വാങ്ങുന്ന മരുന്നുകൾ ബെന്നി ജോസഫ് എന്ന ഞാനോ അല്ലെ എന്നെ പോലെ തയ്യാറായി മുന്നോട്ട് വരുന്ന സംഘടനകൾക്കോ വ്യക്തികൾക്കോ കാശ് തന്നിട്ട്, അതും മുൻകൂർ പൈസ തന്നിട്ട്, കടമായിട്ടല്ല, മുൻകൂർ പൈസ തന്നിട്ട് ക്യാൻസറിന്റെയും കിഡ്നിയുടെയും കരളിന്റെയും ഹൃദയത്തിന്റെയൊക്കെ മരുന്നുകൾ ഞങ്ങൾ സർക്കാരിൽ നിന്ന് വാങ്ങി അതേ വിലക്ക് തന്നെ നിങ്ങൾ തരുന്ന മരുന്നുകൾ 10 രൂപയുടെ ആണെങ്കിൽ 10 രൂപക്ക് തന്നെ, 8 രൂപയുടെ ആണെങ്കിൽ 8 രൂപക്ക് തന്നെ, 100 രൂപക്കാണെങ്കിൽ 100 രൂപക്ക് തന്നെ വിൽക്കാൻ സമ്മതിക്കുമോ? കച്ചവടം ചെയ്യാൻ സമ്മതിക്കുമോ? അത് വിൽക്കാനൊന്നും പറയാൻ പറ്റില്ല, ദാനം ചെയ്യാൻ സമ്മതിക്കുമോ? ഞാനൊരു 5 കോടി രൂപയുടെ മരുന്ന്, ഈ വെല്ലുവിളി ദയവായി പിണറായി വിജയൻ സർക്കാർ, അല്ലെ വരുന്ന സർക്കാർ, അല്ലെങ്കിൽ നമ്മുടെ MLA-മാരോ വീണ ജോർജ് നമ്മുടെ ആരോഗ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ ഒന്ന് ഏറ്റെടുക്കാമോ? എന്റെ ചാലഞ്ച് ഇതാണ്, എന്റെ വെല്ലുവിളി ഇതാണ്. കേരള സർക്കാർ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ വഴി മേടിക്കുന്ന മരുന്നുകൾ ഞാൻ അതേ വിലക്ക് തന്നെ കേരളത്തിന്റെ 14 ജില്ലകളിലും ചെറിയ കടകളിട്ടിട്ട് ആ കടയുടെ വാടക ഞാൻ കൊടുത്തോളാം, ഫ്രിഡ്ജിന്റെ വാടക ഞാൻ കൊടുത്തോളാം, ഫാർമസിസ്റ്റ് ഇത് മരുന്നെടുത്തു കൊടുക്കുന്ന അവരുടെ ശമ്പളവും ഞാൻ കൊടുത്തോളാം. വാങ്ങുന്ന മരുന്ന് വാങ്ങുന്ന വിലക്ക് തന്നെ ഒരു രൂപ ലാഭമെടുക്കാതെ സർക്കാർ തരുന്ന മരുന്ന് അതേ വിലക്ക് ഞാൻ പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിൽ ചെന്നാൽ പല മരുന്നുകളും ചൊല്ലുമ്പോ പറയും പുറത്തേക്ക് എഴുതി തരും, അവിടെ ഇല്ല എന്ന് പറയും. അത് പറ്റൂല, അതൊരു തട്ടിപ്പാണ്, അത് സമ്മതിക്കാൻ പറ്റില്ല. എന്റെ ഈ വെല്ലുവിളി ആണത്തമുള്ള, നട്ടെല്ലുള്ള, സത്യസന്ധതയുള്ള, മനുഷ്യത്വമുള്ള രാഷ്ട്രീയം രാഷ്ട്രത്തെ സ്നേഹിക്കാനുള്ളതാണെങ്കിൽ ഈ വെല്ലുവിളി, ഈ അപേക്ഷ ഒന്ന് ഏറ്റെടുക്കണം. പ്രിയ വോട്ടർമാരെ, മുനമ്പം പ്രശ്നമായാലും നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയമായാലും നീലപ്പെട്ടി, നീല സൂട്ട്കേസിൽ പൈസ കൊണ്ടുവന്ന വിഷയമാണെങ്കിൽ ഇതൊന്നും നമ്മുടെ സാധാരണക്കാരുടെ വോട്ടർമാരുടെ വിഷയമല്ല. ഇതൊക്കെ രാഷ്ട്രീയം നാലോട്ടിന് വേണ്ടി ചെയ്യുന്ന നക്കിത്തരമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ സഖാവ് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഏറ്റെടുക്കണം. നിങ്ങൾ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ മരുന്നുകൾ അതാത് വിലക്ക് തന്നെ നിങ്ങൾ പുറത്ത് പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഞങ്ങളതിന് തയ്യാറാണ്. ഞങ്ങൾക്ക് വില തന്നുകൊണ്ട് മരുന്ന് തരാൻ സാധിക്കുമോ? ഒരു കാര്യം മനസ്സിലാക്കണം, 100 രൂപയുടെ ക്യാൻസറിന്റെ മരുന്ന് പുറത്ത് വിൽക്കുന്നത് 10,000 രൂപക്കാണ്. 1000 രൂപയുടെ മരുന്ന് 1,00,000 രൂപക്കാണ്. ഇതിൽ ഞങ്ങളുടെ പള്ളിയിലെ പുരോഹിതന്മാരും മുസ്ലിംസിന്റെ പണ്ഡിതന്മാരും ഉസ്താദുമാരും പ്രമുഖനും ഉന്നതനും യൂസ്ഫുൾ ആയിട്ടുള്ള മുതലാളി, യൂസ്ലെസ് ആയിട്ടുള്ള മുതലാളിമാരും എല്ലാം ചേർന്ന് നമ്മുടെ രാജ്യം കൊള്ളയടിക്കുകയാണ്. ഇതിൽ മഹാസിനിമാ നടന്മാരും പ്രമുഖ വ്യവസായികളും കിഡ്നിയും ചട്നിയൊക്കെ കൊടുത്ത പുരോഹിതന്മാരടക്കം മരുന്ന് കച്ചവടത്തിൽ, മരുന്ന് ലോബിക്ക്, ആരോഗ്യ മേഖലയിലെ ചൂഷണങ്ങൾക്ക് ഇവരെല്ലാം കൂട്ടുനിൽക്കുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഒരു കിഡ്നി മാറ്റുന്നത് 5 ലക്ഷം രൂപക്കാണ് ബെന്നി ജോസഫ്. 5 ലക്ഷം രൂപക്കാണ് നമ്മളൊരു കിഡ്നി മാറ്റിവെക്കുന്നത്. എന്നാൽ പുരോഹിതന്മാരാവട്ടെ വ്യവസായികളാവട്ടെ ചാരിറ്റി ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന പല മഹാന്മാരും 30 ലക്ഷവും 25 ലക്ഷവും മേടിച്ചാണ് കിഡ്നി മാറ്റുന്നത്. ചേലക്കര, പാലക്കാട്, വയനാട് തെരഞ്ഞെടുപ്പിലും വരുന്ന തെരഞ്ഞെടുപ്പിലും നമ്മുടെ വീട്ടുമുറ്റത്ത് മുൻ MLA-യും ഇനി ആവാൻ പോകുന്ന MLA-യും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മുടെ വീടിന്റെ മുമ്പിൽ വരുമ്പോൾ ചൂലെടുത്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം. ഇവന്മാർ നമ്മുടെ നാട് കട്ടുമുടിക്കുകയാണ്, പാവപ്പെട്ട രോഗികളെ കൊള്ളയടിക്കുകയാണ്. ഇതിന് ഇനിയും അവസരം കൊടുക്കരുത്. ദയവായി പച്ചക്ക് പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രമാണുള്ളത്.
പച്ചക്ക് പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് കക്ഷി രാഷ്ട്രീയവുമില്ല, മതവുമില്ല. എനിക്ക് പാവപ്പെട്ട ജനങ്ങളാണ്, നാട്ടുകാരാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. ഞാനൊരു ഊള യൂട്യൂബർ അല്ല, ഞാനൊരു വ്യവസായിയാണ്, ഞാനൊരു സോഷ്യൽ വർക്കറാണ്, ഞാനൊരു ജേർണലിസ്റ്റ് കം പൊതുപ്രവർത്തകനാണ്. അല്ലാണ്ട് നാല് കാശ് കിട്ടിയാൽ വാർത്ത മുക്കുന്ന ഫ്ളാറ്റ് തട്ടിപ്പും വിസ തട്ടിപ്പും മറ്റു കുറിത്തട്ടിപ്പും റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും ചെയ്യുന്നവരെ രക്ഷിക്കുന്ന കള്ള രാഷ്ട്രീയക്കാരെ മാമാപ്പണി ചെയ്യുന്ന ഒരു മാമാ പത്രക്കാരനല്ല ഞാൻ. പച്ചക്ക് പറയുകയാണ്, ഇന്നത്തെ കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം തന്നെ ജനങ്ങളുടെയും നാടിന്റെയും ആവശ്യങ്ങൾ മറന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് നക്കാപ്പിച്ച മേടിച്ചുകൊണ്ട് പല ചാനലുകളും പല മാമാ പത്രങ്ങളും മാവച്ചുള്ള മിക്ക പത്രങ്ങളും ഇപ്പോൾ മാധ്യമ പ്രവർത്തനമല്ല നടത്തണ, മദ്യപ്രവർത്തനമാണ് നടത്തണ. കാശ് കിട്ടിയാൽ വാർത്ത മുക്കുക. വാർത്ത മുക്കുമ്പോഴാണ് ഇവർക്ക് കാശ് കിട്ടുന്നത്. ഒരിക്കൽ കൂടി പറയുവാണ്, പത്രപ്രവർത്തകർ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണെന്നുള്ള വിശ്വസിക്കുന്ന ആ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പൊ ഗാലക്സി ഫ്ളാറ്റിന്റെ തട്ടിപ്പ് ഏതെങ്കിലും മാധ്യമങ്ങൾ, ഏതെങ്കിലും ചാനൽ ചർച്ച ചെയ്യോ? ജിനാസ് എന്നുള്ള നാട്ടുകാരെ നിരവധി പേരെ പറ്റിച്ച ഗാലക്സി ബിൽഡേഴ്സ്, ആസിഫ് അലി എന്ന സിനിമാ നടൻ ബ്രാൻഡ് അംബാസഡർ ആയിക്കൊണ്ടുള്ള ഗാലക്സി ബിൽഡേഴ്സ് നിരവധി പേരെ തട്ടിച്ചിട്ട് നിരവധി FIR ഇട്ടിട്ട് നിരവധി കോടതികളിൽ കേസുണ്ടായിട്ടും ഏതെങ്കിലും ന്യൂസ് 18ഓ ന്യൂസ് 19ഓ ന്യൂസ് 24ഓ മാതൃഭൂമിയോ മനോരമയോ ഏഷ്യാനെറ്റോ ഏതെങ്കിലും ഒരു ചാനൽ, മീഡിയ വണ്ണോ ഏതെങ്കിലും ഗാലക്സി ഫ്ളാറ്റിന്റെ തട്ടിപ്പ്, മരുന്നിലെ കൊള്ള, ഇത്തരം ജനകീയ വിഷയങ്ങൾ ഈ മാപ്ര മാധ്യമ മഞ്ഞപ്പത്രങ്ങൾ ചെയ്യുന്നുണ്ട്? യൂട്യൂബ് എന്ന സംവിധാനം, ഫേസ്ബുക്ക് എന്ന ഈ സമൂഹ മാധ്യമം കൂടി ഇല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ വാർത്തകൾ മുക്കുമ്പോഴാണ് അവർക്ക് നക്കാൻ കിട്ടുന്നതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആർജവമുള്ള, നട്ടെല്ലുള്ള, സത്യസന്ധതയുള്ള പത്രപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും എന്തിനു പറയുന്നത്, സമൂഹത്തിൽ മൂല്യച്യുതി വന്നിട്ടുകൊണ്ടാണ് കേരളം ഇങ്ങനെ തകർന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ അഴിമതികൾ വർദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. ദയവായി പച്ചക്ക് പറയുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന സത്യങ്ങളാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, LDF, UDF, BJPക്കൊക്കെ അതീതമായി, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമിന് അതീതമായാണ് ഞാൻ മുനമ്പത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നത്, മരുന്നിന്റെ കളവിനെ കുറിച്ച് സംസാരിക്കുന്നത്, ഫ്ളാറ്റ് തട്ടിപ്പുകളെ കുറിച്ച് സംസാരിക്കുന്നത്, നമ്മുടെ ചില കച്ചറ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും പറയുന്നത്. വാർത്ത മുക്കുമ്പോൾ നക്കാൻ കിട്ടുന്ന മാധ്യമ പ്രവർത്തകരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. വളരെ കുറച്ചു പേരാണ് ഇന്ന് സത്യസന്ധമായി വാർത്ത ചെയ്യുന്നത്.
സത്യം സത്യമായി വിളിച്ചു പറയുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്ന പത്രപ്രവർത്തകർ വളരെയധികം കുറഞ്ഞിരിക്കുന്നു. കൂടുതലും നക്കാൻ വേണ്ടി കേസുകളും നല്ല വാർത്തകളും മുക്കുന്നവരാണ്. ഇതിനൊരു മാറ്റമുണ്ടാവണം. മുനമ്പത്തെ വിഷയമായാലും നാട്ടിലെ മരുന്ന് ലോബികളുടെയും ആരോഗ്യ മേഖലയിലെ ചൂഷണം, ഫ്ളാറ്റിന്റെ തട്ടിപ്പ്, ഇതെല്ലാം മാധ്യമപ്രവർത്തകർക്ക് പുറത്തു കൊണ്ടുവരാനാവണം. പച്ചക്ക് പറയുന്നവനെ നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കും. പച്ചക്ക് പറയൽ നിർത്താൻ വേണ്ടി തെറി പറയുന്ന അന്തം കമ്മികളോട് വെറും പുച്ഛവും അവജ്ഞയും മാത്രമേ ഉള്ളൂ. അന്തം കമ്മികൾ കേരളത്തിന്റെ നാശമാണ്. അവന്മാർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. പൊതിച്ചോറ് കൊടുത്തിട്ട് തല തല്ലിപ്പൊളിച്ച് തലച്ചോറ് തിന്നുന്ന അക്രമികളാണ്. പൊതിച്ചോറ് കൊടുത്തുകൊണ്ട് സിദ്ധാർത്ഥിനെ പോലെയുള്ള വിദ്യാർത്ഥികളുടെ തലച്ചോറ് തല്ലിപ്പൊട്ടിച്ച് തിന്നുന്നവന്മാരാണ് ഈ അന്തം കമ്മികൾ. ഇതിനൊരു മാറ്റമുണ്ടാവണം. ചേലക്കരയിലും വയനാടും പാലക്കാടുമെല്ലാം വോട്ട് ചെയ്യുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി 2020 പോലത്തെ നല്ല പ്രസ്ഥാനങ്ങളെ ജനകീയമായി അഴിമതിയില്ലാതെ കക്കാതെയും പറ്റിക്കാതെയും ജനനന്മക്ക് വേണ്ടി, നാടിന്റെ നന്മക്ക് വേണ്ടി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുക്കാനാവട്ടെ. പത്രപ്രവർത്തകരോടൊരു യാചന, നിങ്ങളുടെ അന്തസ്സും അഭിമാനവും വിറ്റുകൊണ്ട് കാശിനു വേണ്ടി വാർത്ത മുക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. കാട് കട്ടവന്, കാട്ടിലെ മരം മുഴുവൻ കട്ടവന് കാരുണ്യ അവാർഡ് കൊടുക്കുന്ന ഒരു സംസ്കാരമില്ലാത്ത, സാക്ഷരതയില്ലാത്ത കേരളത്തെക്കുറിച്ച് ലജ്ജിക്കുന്നു. അവാർഡ് കൊടുക്കുമ്പോൾ അവൻ എന്തെങ്കിലും യോഗ്യത ഉണ്ടാവണം. നാല് കാശ് മേടിച്ച് നക്കപ്പിച്ച മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന അവാർഡുകൾ, സമ്മാനങ്ങൾ, പുരസ്കാരങ്ങൾ, അത് മനസ്സിലാക്കാൻ ജനത്തിന് പറ്റണം. ചന്തി കാണിക്കുന്നവരുടെ കാലഘട്ടമാണ്. മുഖം മറച്ചു വെച്ച് ചന്തി കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തെ ഓർത്ത് ലജ്ജിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ഗാലക്സി ഫ്ളാറ്റിന്റെ കൊച്ചിൻ കോർപ്പറേഷനിലെ തട്ടിപ്പുകൾ എഴുതാനും ചെയ്യുവാനും മനോരമയെയും മാതൃഭൂമിയെയും ഏഷ്യാനെറ്റിനെയും ന്യൂസ് 18-നെയും 24-നെയും അങ്ങനെ എല്ലാ ചാനലിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. ഗാലക്സി ബിൽഡേഴ്സ് എന്ന എറണാകുളത്തെ PA Jinas നടത്തുന്ന തട്ടിപ്പുകൾ റെറയിലും കേരള ഹൈക്കോടതിയിലും അവരുടെ കേസുകൾ തള്ളിയിരിക്കുന്നു. നിരവധി FIR-കളുണ്ട്. ഈ ആസിഫ് അലി എന്ന സിനിമാ നടനെ വെച്ചുകൊണ്ട് നിരവധി ആൾക്കാരുടെ പൈസ കൊള്ളയടിക്കുന്ന ഗാലക്സി ബിൽഡേഴ്സിനെ കുറിച്ചും മരുന്ന് ലോബിയെക്കുറിച്ചും ആരോഗ്യ മേഖലയിലെ ചൂഷണത്തെക്കുറിച്ചും പത്രക്കാർക്ക് പറയുവാൻ ആർജവമുണ്ടാവട്ടെ, നട്ടെല്ലുണ്ടാവട്ടെ, ധൈര്യമുണ്ടാവട്ടെ, ആത്മാഭിമാനമുണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.